നാട്ടിലിറങ്ങിയ കാട്ടുപന്നികൾ മനുഷ്യനും കാർഷിക വിളകൾക്കും ഭീഷണിയുയർത്തുന്നു. കോഴിക്കോട് ജില്ലയിലെ മണിയൂരിലാണ് കാട്ടുപന്നിക്കൂട്ടത്തിന്റെ വിളയാട്ടം. പകൽ സമയങ്ങളിൽ ഒറ്റയ്ക്കും ഇരട്ടയായും കാണപ്പെടുന്ന പന്നികൾ രാത്രികാലമാവുന്നതോടെ കൂട്ടത്തോടെയാണ് സഞ്ചാരം. ചെറുതും വലുതുമായ പതിനാല് പന്നികളുടെ കൂട്ടമാണ് തൊട്ടടുത്ത വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞത്. പകൽ സമയത്ത് കൂട്ടം തെറ്റിയെത്തുന്ന പന്നികൾ മനുഷ്യജീവനും വാഹനങ്ങൾക്കും ഭീഷണിയാവുന്നു. മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമാവുന്നത്. വീട്ടുമുറ്റത്തെ പച്ചക്കറികളും മറ്റ് കൃഷികളും നശിപ്പിക്കുന്നു. വളമിട്ട് മൂടിയ തെങ്ങിൻ തടങ്ങൾ കിളച്ചു മറിച്ചിടുന്നു. വാഹനത്തിലോ കാൽനടയായോ ഉള്ള യാത്രയിലും ഭീഷണി ഉയർത്തുന്നു. പന്നികൾ എപ്പോഴാണ് പൊന്തക്കാടുകൾക്കുള്ളിൽ നിന്നും ചാടിക്കുതിച്ചെത്തുകയെന്നത് പറയാൻ കഴിയില്ല. ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടുപന്നി ആക്രമണത്തിനെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.